الله أكبر، الله أكبر، الله أكبر، الله أكبر.
ഇക്കാ സലാമക്കാ. ആ ഞാനേ മൂന്നാല് ദിവസമായിട്ട് ഇക്ക അന്വേഷിക്കുന്നു, ഇവിടെ കാണുന്നൊന്നുമില്ല. ഇത് ഈ പള്ളിയിലോട്ട് ഞാൻ എല്ലാ ദിവസവും വരുമ്പോൾ നോക്കും പള്ളിയിൽ, പക്ഷെ കാണുന്നില്ല. വേറെ ഒന്നിനും അല്ല, പെരുന്നാളൊക്കെ അല്ലേ, അപ്പം സക്കാത്ത് തരാമെന്ന് വിചാരിച്ചായിരുന്നു. ഏ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാട്ടോ. പിന്നെ എന്തോ ഉണ്ട് വിശേഷങ്ങൾ വേറെ?
ഒന്നുമില്ല മോനെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
എല്ലാ വീട്ടിലായാലും സുഖമായിട്ടിരിക്കുന്നു. എന്ത് പിന്നെ ഈ പടച്ചോനൊരു സ്വസ്ഥത കൊടുക്കാതെ പോലെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ പടച്ചോനും പോലും ഓർക്കാൻ പറ്റത്തില്ലല്ലോ ഇങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ.
പ്രാരാബ്ദങ്ങളൊക്കെ പടച്ചവനോട് പറയുമായിരുന്നു മോനെ.
ആ
മോള് വീട്ടിൽ വന്നിരിക്കുക, അവിടെ ഒരു വള എടുത്ത് ഞാൻ പണയം വെച്ചിട്ടുണ്ട്.
ഓ ആ
അതിപ്പോൾ പലിശയെല്ലാം കൂടെ ഒരു പത്തിരുപത്തയ്യായിരം രൂപയായി.
ആ
അവനാണേ കിടന്ന് ഭയങ്കര പ്രശ്നമാണ്. അതെങ്ങനെങ്കിലും ഒന്ന് എടുത്ത് കൊടുത്തിട്ട് വേണം അവളെ ഒന്ന് പറഞ്ഞയക്കാൻ.
ഓ
അത് പടച്ചവനോട് പറയുമായിരുന്നു.
അല്ല, ഈ പലിശക്ക് എടുത്തെന്ന് പറയുമ്പോഴേ ഇത് ഈ ഇരുപത്തയ്യായിരം രൂപ ഇതിപ്പോൾ എന്നത്തേക്കാ ഇതിപ്പോൾ കൊടുക്കണ്ടേ തിരിച്ച്?
നാളത്തെ ആവശ്യമാണ് മോനെ, നാളെ അത് ലേലം വിളിക്കുക.
ഓ ആ
ഈ വളയില്ലാതെ അങ്ങോട്ട് ചെല്ലണ്ടെന്ന് അവൻ പറഞ്ഞേക്കുന്നു. അല്ലേ പിന്നെ അവൾ എന്നേക്കുമായിട്ട് എൻ്റെ വീട്ടിൽ നിൽക്കേണ്ടി വരും. അറിയാമല്ലോ, അവിടെ ഭാവിയും കൂടെ പോകും. മോനെ, ഒരു ഇരുപത്തയ്യായിരം രൂപയെ ഒരു രണ്ട് മൂന്ന് മാസത്തേക്കൊന്ന് മറിക്കാൻ പറ്റുമോ?
അത് ഇക്ക, അതേ എൻ്റെ കയ്യിലൊരു പതിനായിരം രൂപയുണ്ട്.
ഉം.
ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടി വെച്ചതാ. എന്നാലും സാരമില്ല, ഇക്കയുടെ ആവശ്യമല്ലേ ഇപ്പം പ്രധാനം, അപ്പം അത് നടക്കട്ടെ.
ഉം.
ഇക്ക ഒരു കാര്യം ചെയ്യ്, നോമ്പ് തുറന്നു കഴിയുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് വാ, ഞാൻ ആ പൈസ എടുത്ത് തരാം. ഏ ബാക്കി ഇക്ക എവിടെ നിന്നെങ്കിലും അറേഞ്ച് ചെയ്യും. പതിനായിരം ഞാൻ എന്തായാലും തരാം. ഏ അത് വെച്ചിട്ട് അത്രയും നിവൃത്തിയാവുമല്ലോ.
ആ ആ
പൈസ എടുത്ത് ഞാനവിടെ വെച്ചേക്കാം കേട്ടോ. ഏ അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം. പടച്ചോനെ, ബാക്കിയുള്ള പൈസയ്ക്ക് എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കി തരണേയുള്ള.
ചേട്ടാ, ചേട്ടൻ ഈ നാട്ടുകാരനാണോ?
ആണല്ലോ.
എനിക്കൊരു ഉപകാരം ചെയ്യുമോ
ആ എന്താ?
ചേട്ടാ? എനിക്കൊരു ആയിരം രൂപ സഹായിക്കാൻ പറ്റുമോ
ആയിരം രൂപയോ? അതിന് നിങ്ങളെ എനിക്കിവിടെ കണ്ട് പരിചയമില്ലല്ലോ.
ചേട്ടാ? എൻ്റെ വീട് ആ എരുവ അമ്പലത്തിൻ്റെ അടുത്താണ്. ആ എരുവ അമ്പലത്തിൽ ആ പുതിയ വീടില്ലേ, ഞാനവിടെ വാടകയ്ക്ക് താമസിക്കുന്നത്. ഞാനാണെങ്കിൽ ടൗണിൽ നിന്ന് പണിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് പേഴ്സി നോക്കിയിട്ട് ഒരു ആയിരം രൂപ ഉള്ളത് കാണുന്നില്ല. ആരോ പോക്കറ്റ് അടിച്ചു. വീട്ടിലേക്ക് സാധനമൊക്കെ മേടിക്കില്ല, പിള്ളേരൊക്കെ ഉള്ളതാണ്. ചേട്ടൻ്റെ ഒരു ആയിരം രൂപ തരാൻ കാണുമോ? ഒരു രണ്ട് ദിവസം തരാം.
ആയിരം രൂപയോ? ആയിരം രൂപ അതെൻ്റെ കയ്യിലുണ്ട്, അത് വേണേൽ ഞാൻ തരാം. നിങ്ങളെക്കാട്ടി അവസ്ഥ മോശമാണ് എൻ്റെ. ഞാൻ നാളെ എനിക്ക് പത്തിരുപത്തയ്യായിരം രൂപ വേണം. എൻ്റെ ഒരു മോടെ വള എടുത്ത് പണയം വെച്ചത് നാളെ അവസാന തീയതിയാണ്. നാളെ എടുത്ത് കൊടുത്തില്ലേ അത് ലേലം വിളിക്കും. ഒരാൾ പത്ത് പതിനായിരം രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയും പത്ത് പതിനയ്യായിരം രൂപയുടെ വേണം. അതെങ്ങനെ ഉണ്ടാക്കുമെന്നുകൊണ്ട് ഓടി നടക്കുവാ ഞാൻ. എന്തുപോയാലും നിങ്ങളുടെ കാര്യം നടക്കട്ടെ.
വലിയ ഉപകാരം ചേട്ടാ. ചേട്ടനൊരു പതിനയ്യായിരം തന്ന് സഹായിക്കണം എനിക്ക് ആഗ്രഹമുണ്ട്. എൻ്റെ അവസ്ഥ ഇതായി പോയിട്ടാ
ആയിരം രൂപയിലെടുക്കാനില്ലാത്ത നിങ്ങളെങ്ങനെ എന്നെ സഹായിക്കുന്നു? ഓ സാരമില്ലെന്നേ, പതിനയ്യായിരം രൂപ എങ്ങനെയെങ്കിലും ഉണ്ടാവും. പടച്ചോൻ അതിന് എന്തെങ്കിലും മാർഗം ഉണ്ടാക്കി തരും.
ചേട്ടാ. ഈ പേഴ്സ് ചേട്ടൻ്റെ ഇരിക്കട്ടെ, ഇത് കാലി പേഴ്സാ. ഇതിലെൻ്റെ ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം ഉണ്ട്. ചേട്ടൻ എന്തായാലും രണ്ട് ദിവസം കഴിഞ്ഞ് വിളിക്കും.
ഈ കാലിപ്പേഴ്സ് എനിക്കെന്തിനാ? നിങ്ങൾ ഈ പൈസ കൊണ്ടുപോയി പിള്ളേർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. അവരുടെ വിശപ്പടങ്ങുമ്പോഴേ പടച്ചോൻ എന്നെ വേറെ രൂപത്തിൽ സഹായിക്കും. ചെല്ല.
ചേട്ടാ ഇത് വെച്ചോ ചേട്ടാ, ഇത് വെക്ക് ചേട്ടാ, ഇത് വെക്ക്.
വേണ്ട വേണ്ടാന്ന്, വേണ്ട വേണ്ട.
ഈശ്വരനൊരു വഴി കാണിച്ചത് എല്ലാത്തിനും. ദൈവം രക്ഷിക്കട്ടെ.
പടച്ചോനെ, ഇത് ഒരുപാട് കാശുണ്ടല്ലോ. അക്ഷേ ഹലോ,
അത് വെച്ചോ, അത് മുഴുവൻ നിങ്ങൾക്കുള്ളതാ.
പടച്ചോനെ, ഇതെന്തൊരു അത്ഭുതമാണ്. എൻ്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. എൻ്റെ മോടെ കാര്യത്തിന് ഒരു തീരുമാനമായി. അൽഹംദുലില്ലാ.
لا إله إلا الله، لا إله إلا الله.